കായംകുളം നഗരസഭ ഏർപ്പെടുത്തിയ വിദ്യാശ്രേഷ്ഠ പുരസ്കാര സമർപ്പണം നടന്നു. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭാ അതിർത്തിയിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളെയും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച കുട്ടികളെയുമാണ് നഗരസഭ വിദ്യാശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഇപ്പോൾ ഉള്ള കൂട്ടുകാരോ നാളെ ഉണ്ടാവുന്ന കൂട്ടുകാരോ ഒന്നുമല്ല. നിങ്ങളുടെ വിജയത്തിൽ ഏറ്റവും കൂടുതൽ എപ്പോഴും സന്തോഷിക്കുന്നത് നിങ്ങളുടെ അമ്മയും, ഒന്നാം സ്ഥാനം അമ്മയ്ക്ക് തന്നെയാണ്, രണ്ട് നിങ്ങളുടെ അച്ഛനും ആയിരിക്കും. അതിനപ്പുറം നിങ്ങൾക്കുള്ള സ്ഥലം സന്തോഷിക്കുന്ന ആരുമില്ല. അവരാണ് നിങ്ങളുടെ വളർച്ചയുടെ ഓരോ പടവുകളിലും നിങ്ങൾക്ക് വേണ്ടി കരുതിയിരിക്കുന്നവർ, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവർ. ഒരു ഘട്ടം കഴിയുമ്പോഴേക്കുള്ള ജീവിതമെല്ലാം പിന്നെ മക്കൾക്ക് വേണ്ടി എന്നുള്ള തരത്തിലേക്ക് തന്നെ മാറും. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ കുറേ വർഷങ്ങൾ ഇനിയും വേണ്ടി വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങളെ കുറ്റപ്പെടുത്തിയതിൻ്റെ പേരിൽ, നിങ്ങളെ വഴക്ക് പറഞ്ഞതിൻ്റെ പേരിൽ, ചിലപ്പോൾ നിങ്ങളെ ഒന്ന് തല്ലിയതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്തൊരു ദേഷ്യം ഉണ്ടായിട്ടുണ്ടാവും അവരോടൊക്കെ. എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നില്ല. ഞാൻ എന്ത് പ്രാഗി എൻ്റെ അമ്മയെയും അച്ഛനെയും ഒക്കെ. തെറ്റ് കാണിച്ച അച്ഛൻ വരുമ്പോൾ പറയുമെന്ന് പറഞ്ഞപ്പോൾ പറയല്ലേ, അത്ര കയ്യും കാലും പിടിച്ചും പറഞ്ഞതാണ്. പറയില്ല, ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിച്ചിട്ട് അവസാനം അച്ഛൻ വന്നപ്പോൾ അമ്മയുടെ മട്ട് മാറി. നേരത്തെ കണ്ട അമ്മയല്ല. ഒറ്റ വാക്കുപോലും തെറ്റാതെ വള്ളി പുള്ളി വിസർഗ വ്യത്യാസം ഒന്നുമില്ലാതെ പറഞ്ഞു കൊടുത്ത് അച്ഛൻ്റെ കയ്യിൽ നിന്ന് എന്ത് വഴക്ക് കേൾപ്പിച്ചു തന്നു, എന്ത് പ്രാഗിയിട്ടുണ്ടാവും മനസ്സിൽ. ഞാൻ അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അറിയാൻ കുറേ വൈകും നമുക്ക് അമ്മയുടെ പ്രത്യേകത എന്താണ് എന്നുള്ള കാര്യം.
അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല സ്വാഗതം ആശംസിച്ചു. Vice chairman Adarsh, standing committee അധ്യക്ഷരായ ഷാമില അനിമോൻ, കേശുനാഥ്, പി എസ് സുൽഫിക്കർ, മായാദേവി, ഫർസാന ഹബീബ്, കൗൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രമുഖ മോട്ടിവേഷൻ ട്രെയിനർ ബിബിൻ ഷാൻ കുട്ടികൾക്കായി ക്ലാസ് എടുത്തു. കായംകുളം തനിമ പാട്ടുകൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഗാനമേളയും സംഘടിപ്പിച്ചു. നഗരസഭാ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷകർത്താക്കൾ, ജീവനക്കാർ, ബഹുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ മുനിസിപ്പൽ സെക്രട്ടറി സനിൽ ശിവൻ നന്ദി പറഞ്ഞു. Time news, Alappuzha.